തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? നമ്മൾ മാതാ ദറസ്ന ഫിൽ ഫസ്ലിൽ മാദി, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് പഠിച്ചു? ഫഹിംന അത്തൻവീൻ. അത്തൻവീൻ, തൻവീൻ പഠിച്ചില്ലേ? ഓർമ്മയില്ലേ? തൻവീൻ, ബൻ, ബിൻ, ബുൻ അല്ലേ? ഹിത്തുൻ, സഹ്റൻ, ബിഖലമിൻ. അപ്പൊ നമ്മള് അതൊക്കെ പഠിച്ചു കഴിഞ്ഞ് നമ്മള് പുതിയൊരു പാഠത്തിലേക്ക് അല്ലേ? നാൽപ്പത്തി രണ്ടാമത്തെ പേജ്. മാഹുന, എന്താണ് ഇവിടെ? അഅ്ലാഉൽ ജിസ്ം. അഅ്ലാഉൽ ജിസ്ം മതാ? അഅ്ലാഉൽ ജിസ്മ, അഅ്ലാഉൽ ജിസ്മ എന്ന് കേട്ടിട്ടുണ്ടോ? ജിസ്മ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഏ നമ്മുടെ ബോഡി, ശരീരം. അഅ്ലാ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നമുക്കൊരു വീഡിയോ കാണാം, കാണാല്ലേ? ഇത് നോക്കൂ മക്കളെ, ശ്രദ്ധിച്ചോട്ടാ.
عين، عين، عيني، هذه عيني.
എന്താ പറഞ്ഞ മനസ്സിലായോ? മഹദ, ഇത് നമ്മുടെ കണ്ണാണ് അല്ലേ? കണ്ണിന് നമ്മള് ഐൻ എന്നാണ് പറയുക. എന്താണ്? ഐനുൻ, ഐനുൻ. ആ കുട്ടി പറയുകയാണ് ഹാദിഹി ഐനി, ഇതെന്റെ കണ്ണാണ്. നിങ്ങളിതുപോലെ പറഞ്ഞു നോക്കണം. ഹാദിഹി ഐനി, ഇതെന്റെ കണ്ണാകുന്നു. അടുത്ത് നോക്കാം നമുക്ക്.
أنف، أنف، أنفي،
കണ്ടോ? അൻഫ്. അൻഫ് എന്താണ്? അൻഫ്, അൻഫ് മൂക്ക് അല്ലേ? അപ്പൊ കുട്ടി പറയണ ഹാദാ അൻഫി, ഇതെന്റെ മൂക്കാണ്. ഐന് പഠിച്ചു, അൻഫ് പഠിച്ചു അല്ലെ? ഇനി അടുത്തതോ?
أنفي. أذن، أذن، أذني.
എന്നാ ഉസുൻ. എന്താണ് ഉസുൻ? ഹാദിഹി ഉസുനി.
هذه أذني.
ഓക്കെ.
فم، فم، فمي. هذا
ഫമുൻ. ഫമുൻ എന്താണ്? വായ അല്ലെ? ഹാദാ ഫമി, ഇതെന്റെ വായാണ്. ഫമുൻ മൗത്ത്. സുമ്മ
فمي.
شعر شعر شعري.
ഷെയർ, ഷെയർ എന്താണ്? മുടി. ഹാദാ ഷെഅരി, ഇതെന്റെ മുടിയാണ്, ഇതെന്റെ മുടിയാണ് എന്നാ പറയുന്നത്. തുമ്മ ഇനി നമുക്ക് ഓരോന്നിങ്ങനെ നോക്കാം. ഇതെന്താ? യദ് അല്ലെ? ഹാദാ യദീ, യദ് ഹാദിഹി യദീ, ഇതെന്റെ കൈയാണ്. പിന്നെ അപ്പൊ നമുക്ക് നോക്കാം, ഇതിനൊക്കെ ഓരോന്ന് പറഞ്ഞു നോക്കില്ലേ? എന്താ വരിക ഇവിടെ? ഐൻ. ഇവിടെ എന്ത് വരും? അൻഫ് അല്ലെ? ഷെയർ, ഉസിൻ, ഫമുൻ. രിജിൽ വന്നില്ലല്ലോ. ഖദം, ഖദം അല്ലെ? ഖദം അല്ലെങ്കിൽ രിജിൽ എന്നാ പറയുന്നത്. ഖദമീ, ഖദം കാല്. ഓക്കെ, നമ്മുടെ ഇനി ബുക്കിൽ ഏതൊക്കെ വാക്കുകളുണ്ട് നമുക്ക് നോക്കാം. അതേപോലെ തന്നെയാണ് കുറെ വാക്കുകളുണ്ട് അല്ലെ? എന്താണ്? റഅസുൻ, റഅസുൻ പറഞ്ഞ് റഅസുൻ നമ്മുടെ തല. നമ്മൾ അവിടെ ഷെയർന്നാ പഠിച്ചത്, തലമുടിക്കാ പറയാ. തലയ്ക്ക് മൊത്തത്തില് നമ്മൾ എന്ത് പറയണം? എന്ത് പറയണം മക്കളെ? റഅസുൻ. സുമ്മ ഐനുൻ, ഐനുൻ സാർ വീഡിയോയിൽ കണ്ടില്ലേ? ഉസ്നുൻ ചെവി, അൻഫുൻ, അൻഫുൻ മാതാ മൂക്ക്, യസുൻ കൈ അല്ലേ? സുമ്മ വായിന്റെ ഉള്ളിലെ ഇത് നമ്മളവിടെ വീഡിയോയിൽ കണ്ടില്ല അല്ലെ? പല്ലിന് സിന്നുൻ, അതാ സിന്നുൻ. സുമ്മ റിജിലുൻ, റിജിലുൻ എന്താണ്? കാലാണ് അല്ലെ? റിജിലുൻ കാല്. ഓക്കെ, മക്കളുടെ രണ്ടാം ക്ലാസ്സിലെ ആക്ടിവിറ്റി ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി ഉണ്ട് കണ്ടോ? ഇതിങ്ങനെ മാച്ച് ചെയ്യാം കേട്ടോ. റഅസുൻ, റഅസ് എങ്ങനെ മാച്ച് ചെയ്യാം? നമുക്ക് റഅസിലേക്ക് മാച്ച് ചെയ്യാം, ചെയ്യണം കേട്ടോ. ഐനുൻ കണ്ണ്, സിന്നെന്താ? പല്ല്, പല്ലിലേക്ക് മാച്ച് ചെയ്യാം. ഓക്കെ, സുമ്മ ഉദ്നുൻ, ഉദിന് നേ ഉദിന് എവിടെയാ? ഉദിന് ഇവിടെ. അൻഫുൻ മൂക്ക്, യദുൻ. ഓക്കെ, ഇങ്ങനെ മാച്ച് ചെയ്യാൻ പരീക്ഷയ്ക്കുണ്ടാവും, മക്കൾ പഠിക്കണം കേട്ടോ. ഉം അടുത്തത്, അടുത്ത പേജിൽ നമുക്ക് നമ്മൾ പരിസ്ഥിതി ശുദ്ധി നലാഫത്തിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചത് അല്ലെ? ഇനി അതുമായി ബന്ധപ്പെട്ട ലൗഹാത്ത്, എന്താ ലൗഹാത്ത് കണ്ടില്ലേ? പ്ലക്കാർഡ് അല്ലെങ്കിൽ നോട്ടീസ് നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ ഇതിൽ കുറെ വാചകങ്ങൾ പഠിച്ചില്ലേ നമ്മുടെ പാഠഭാഗത്തിൽ? അതിലേതെങ്കിലും വാചകങ്ങൾ നമുക്കിതിൽ എഴുതി കൊടുക്കാം. ഇവിടെ പറയുന്നുണ്ട് ഹാഫിദൂ അലാ നളാഫത്തിൽ ജിസ്ം, എപ്പോഴും ക്ലീന്, ശരീരം വൃത്തിയായി സൂക്ഷിക്കണം. അതാണ് നമ്മൾ എവിടെ കൊടുത്തിട്ടുള്ളത്? ഹാഫിദൂ അലാ നളാഫത്തിൽ ജിസ്ം, അതാണ് ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുള്ളത് അല്ലെ? ഇനി ബാക്കിയുള്ളത് നമുക്ക് ബുക്കിൽ തന്നെ എടുത്ത് കൊടുക്കാം. ഏത് കൊടുക്കാം?
എന്താ? നുഹാഫിദ് അലാ ബിഅതിനാ സലീമ. നമുക്ക് നമ്മുടെ പ്രകൃതി എങ്ങനെ സൂക്ഷിക്കാം? എങ്ങനെ സൂക്ഷിക്കാം? സേഫായി സൂക്ഷിക്കാം. ഈ സെന്റൻസ് നമുക്ക് രണ്ടാമത്തെ പ്ലക്കാർഡിന്റെ സെന്റൻസ് ആയിട്ട് എഴുതാം. ഉം പിന്നെന്താ എഴുതാം? എന്താ? തജന്നബു അൽ അസ്ഖാം, രോഗങ്ങളെ അകറ്റൂ, രോഗങ്ങളെ അകറ്റൂ. മൂന്നാമത്തെ കേട്ടോ. ഈ രണ്ടെണ്ണം മക്കൾ എവിടെ എഴുതി കൊടുക്കണം? എവിടെ എഴുതണം? ഇതിന്റെ താഴെ ഇതിൽ എഴുതി കൊടുക്കണം. ഓക്കെ, ഇവിടെ എഴുതി കൊടുക്കണം. ഇതുവല്ലാത്ത വേറെയും വാചകങ്ങളുണ്ടെങ്കിൽ അത് മക്കൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ ഫസ്റ്റ് പാഠത്തിൽ മുപ്പത്തിരണ്ടാമത്തെ പേജിൽ ഒരു വാചകം, ശുക്രൻ ലക്കും അലൻ നളാഫ, thank you for keep cleaning അല്ലേ? കീപ്പിംഗ് ക്ലീൻ, ക്ലീൻ ആക്കി സൂക്ഷിച്ചതിന് thank എന്ന് പറയുന്ന ആ ഭാഗവും വേണമെങ്കിൽ നമുക്ക് ഇതും വേണമെങ്കിൽ അവിടെ എഴുതാം. എഴുതുമല്ലോ. അതിനുശേഷം ഇവിടെ താഴെ നമ്മളിത് പ്ലക്കാർഡൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് നുലാഹിൽ സുറ വനുക്മിൽ, നമുക്ക് പൂർത്തിയാക്കാം. മഹാദ ഹാദ അൽ അസ്നാൻ, സിന്ന് പറഞ്ഞില്ലേ? സിന്ന് അസ്നാൻ, സിന്ന് ഒരു പല്ല്, അസ്നാൻ പല്ലുകൾ. ഇവിടെ കുറേ പല്ലുകളില്ലേ? അരിജിൽ അല്ലേ, കാല്, അലിയത് കൈ. ആ വാക്കുകൾ മക്കൾ ഇവിടെ വെച്ച് ചേർത്ത് കൊടുക്കണം. നുനല്ലിഫ് ഏ വി ക്ലീൻ, നമ്മൾ ക്ലീൻ ചെയ്യും. സബാഹൻ രാവിലെ. മാതാ നുനല്ലിഫ്, എന്താ നമ്മൾ ക്ലീൻ ചെയ്യുക? എന്താ ക്ലീൻ ചെയ്യുക? അൽ അസ്നാൻ അല്ലെ? രാവിലെ ക്ലീൻ ചെയ്യുന്നത് അസ്നാൻ, അത് നമുക്ക് ഇവിടെ എഴുതാം. ഉം സുമ്മ നുനല്ലിഫ്, വി ക്ലീൻ, നമ്മൾ ക്ലീൻ ചെയ്യും. കബലൽ അക്കൽ, ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ എന്ത് ക്ലീൻ ചെയ്യും? മാതാ നുനഫിൽ നുനല്ലിഫ്, കൈ കഴുകും അല്ലേ? കൈ കഴുകും. അൽ യദ്, അൽ യദ് അത് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. നുനല്ലിഫ് നമ്മൾ കഴുകും. ബഅദല്ലബ്, കളിക്കുന്നതിന് ശേഷം എന്ത് കഴുകും? മാതാ നുനല്ലിഫ്, കാല് കഴുകണം അല്ലേ? എന്നിട്ട് വീട്ടിൽ കയറാം. അർരിജിൽ. അപ്പൊ നുനല്ലിഫ് അർരിജില ബഅദല്ല, നുനല്ലിഫ് അൽ യദ ഖബലൽ അഖൽ, നുനല്ലിഫ് അൽ അസ്നാന സബാഹൻ. ഓക്കെ, പൂരിപ്പിക്കാം. ഓക്കെ, അതിനുശേഷം ഇവിടെ കണ്ടോ, ഇവിടെ കുറേ വാക്കുകളുണ്ട്. ഫീലുൻ, ഫുൽഫുലുൻ, മിഅ്തഫുൻ, ദർഫുൻ, പിന്നെയോ ഖിനാഉൻ, ലഖ്ലഖുൻ, സംബഖുൻ, സൂഖുൻ. ഇതിലെ കുറേ വാചകങ്ങൾ എങ്ങനെ ഇരിക്കുന്ന മക്കളെ? ഫ അല്ലെ, റെഡിലായിരിക്കുന്നത്. ഫ ആദ്യത്തിൽ എഴുതുമ്പോ കണ്ടില്ലേ, ഇടയ്ക്ക് എഴുതുമ്പോ കണ്ടോ? ഇതുപോലെയാണ് ഇതിരിക്കുന്നത് അല്ല. മിഅ്തഫ് അവസാനത്തില്, ലർഫ് ഒറ്റയ്ക്ക്. നമുക്കൊരു വീഡിയോ കൂടി കാണാം. ഇത് ശ്രദ്ധിച്ചോട്ടോ മക്കളെ, നമുക്ക് വീഡിയോ കാണാം.
نكتب حرف الفاء بثلاثة طرق.
هكذا نكتب حرف الفاء في أول الكلمة، وهكذا نكتب حرف الفاء في وسط الكلمة، وهكذا نكتب حرف الفاء في آخر الكلمة.
കണ്ടോ? വേണ്ട മക്കള് മനസ്സിലായോ? ഫ ഫ ഇങ്ങനെ എഴുതാം, കൂട്ടി എഴുതുമ്പോഴാ പറയണ ഫ അല്ലേ? ഫ ഇങ്ങനെ നമ്മള് ഇങ്ങനെ ഒരു വരച്ച് കാണിക്കാം സാറ്. ഉം ദേ ഇങ്ങനെ വരയ്ക്കുന്നു അല്ലേ നമ്മള് മുട്ടിക്കാതെ ഫ. പിന്നെ ഇടയ്ക്ക് വരുമ്പോ നമ്മൾ ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരയ്ക്കുന്നു. പിന്നെ തുടക്കത്തില് അല്ലേ, അതും ഇടയിൽ വരുമ്പോ നമ്മള് ഇങ്ങനെ വരയ്ക്കും. ഓക്കെ, സുമ്മ ഇടയ്ക്ക് വേറെ ചേർത്ത് വരുമ്പോ ഇങ്ങനെ വരയ്ക്കും. കണ്ടോ, അവസാനത്തിൽ ഫ വന്നിട്ടുണ്ട്. ഇവിടെ അവസാനത്തില് ഒറ്റയ്ക്ക് വരും, ഒരാളുടെയും കൂടെ നിൽക്കാതെ. അപ്പൊ നമ്മൾ ഇങ്ങനെ വരയ്ക്കും. ഓക്കെ, നോക്കാം അതിന്റെ വാക്കുകളെ.
هيا نتعرف الآن على كلمات في أولها حرف الفاء. فأر،
കണ്ടോ, ഫ തുടക്കത്തിൽ എഴുതി കണ്ടില്ല, ഫ റുൻ ഫ റുൻ. ഇപ്പൊ ആ ഹംസയോട് മുട്ടിച്ചു വെച്ചിരിക്കുകയാണ് അല്ലെ? ഫ ഫുള്ളായിട്ടുണ്ടോ? ഇല്ല.
فأر، فراشة،
ഫറാഷ കണ്ടോ, ഫറാഷ ഫറാഷ.
فراشة، فيل، فيل.
ഫീൽ ഫീൽ.
هيا نتعرف الآن على كلمات في وسطها حرف الفاء. زرافة،
കണ്ടോ, ഇടയിൽ വന്നിരിക്കുന്നുണ്ടല്ലേ സറാഫ സറാഫ. കണ്ടോ, ഈ സറായിക്ക് ശേഷം ഫ തായോട് ചേർത്ത് എഴുതിയിട്ടുണ്ട്. ഉം.
زرافة، سلحفاة،
സുലഹ്ഫാത്ത്. ഇവിടെ ശ്രദ്ധിച്ച മക്കള് കണ്ടോ, സാർ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വരച്ചിരിക്കുന്നത്. ഒന്നും കൂടി നമുക്ക് വേറെ കളർ എടുക്കാം, മഞ്ഞ കളർ അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇങ്ങനെയാണ് വരച്ചിരിക്കുന്നത് കണ്ടോ? സുലഹ്ഫാത്ത് സുലഹ്ഫാത്ത്.
سلحفاة، قفل، قفل.
ഖുഫുൽ.
هيا نتعرف الآن على كلمات في آخرها حرف الفاء. هاتف، هاتف،
കണ്ടോ, ഫ അവസാനത്ത് വന്നിരിക്കുന്നു അല്ലേ? അപ്പൊ ഫ എഴുതിയിരിക്കുന്നുണ്ടല്ലേ, എങ്ങനെ എഴുതിയിരിക്കുന്നത്? ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് കൂട്ടി വരച്ചിരിക്കുന്നത്. ഓക്കെ, ഹാതിഫ്.
خروف. خروف.
ഖറൂഫ്, ഖറൂഫ് അല്ലെ? ഫ അവസാനത്തിലാണ്, ഒറ്റയ്ക്കിരിക്കുന്നു അല്ലേ?
إسعاف.
ഇസ്ആഫ്, ഇസ്ആഫ്.
إسعاف. حان دوركم الآن. ما هي الكلمة التي في أولها حرف الفاء؟
ഇത് നിങ്ങളോട് ചോദിക്കുന്നത് ഏതാണ് ആദ്യത്തിൽ ഫ വന്നിട്ടുള്ളത്? ഏതാണ്? ഖറൂഫ് അല്ലെ? ഇത് ഖറൂഫ്. ഫ എവിടെ? അവസാനത്തിലാണ്. ഫ ഫ അല്ലെ? ഫറിലാണ് ഫ ആദ്യം വന്നത്. നോക്കാം നമുക്ക് ഉത്തരം
ممتاز، فأر.
ഫ. ഓക്കെ, അപ്പൊ ഇതുപോലെ തുടക്കം ഫ ഇവിടെ കൊടുത്തിട്ടുണ്ട് മക്കൾക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? ദേ ഇതുപോലെ ഇതിന്റെ മേലെ കൂടെ വരയ്ക്കണം. ഉം എങ്ങനെ വരയ്ക്കും? ദേ ഇങ്ങനെ ഒന്നും കൂടി ഫ റുൻ കണ്ടോ? സാറ് വരയ്ക്കുന്ന പോലെ തന്നെ വരയ്ക്കണം. ഇടയ്ക്ക് വരുമ്പോ ഇങ്ങനെ വരയ്ക്കണം അല്ലേ? പിന്നെ ഒറ്റയ്ക്കിടുമ്പോ ദേ ഇങ്ങനെ മുട്ടിക്കണം അല്ലേ? ഫ. ഇനി അതേ ഫ പോലെ തന്നെ ഇരിക്കണം, ഒരു രണ്ട് കുത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ ഒരു കുത്തുള്ളൂ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് കായും ക അല്ലേ? കായുടെ വീഡിയോയും കൂടി കാണാം. ഇതാ
نكتب حرف القاف في آخر الكلمة.
കണ്ടാ? ഫ ക ക ഇങ്ങനെ ക പോലെ തന്നെ, പക്ഷെ കുത്ത് മാത്രമേ വ്യത്യാസം ഉണ്ടാവും. രണ്ട് കുത്തധികം വരും അല്ലെ? ഫായിൽ ഒരു കുത്തേ ഉള്ളൂ. ഏകദേശം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഈ ക എന്നുള്ള ഇവിടെ താഴെ ഇങ്ങനെ വലുതാക്കി എഴുതിയിരിക്കുന്നത്, ഫ പോലെയല്ല അല്ലേ മക്കളെ? ക ക ഒറ്റയ്ക്ക് എഴുതുമ്പോ താഴെ ഇങ്ങനെ ഒരുപാട് വലുതാക്കി. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ബുക്കില്. ബുക്കിലും അതുപോലെ തന്നെ കണ്ടില്ലേ? ക ക ക എന്ന് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ക ഇടയ്ക്കാകുമ്പോ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ, പിന്നെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കാം. ശരിയല്ലേ? ക ക അല്ലേ? ക. ഖിനാഉൻ ലഖ്ലഖുൻ സംബഖുൻ സൂഖുൻ. ഓക്കെ, അത് വെച്ച് ഇവിടെ ഫ പൂരിപ്പിക്കണം. ഫ ഇവിടെ തുടക്കത്തിലല്ലേ, അപ്പൊ ജായോട് ചേർത്ത് എഴുതണം അല്ലേ? ജായോട് ചേർത്ത് എഴുതണം. എങ്ങനെ എഴുതണം? ഫജ്റുൻ. ആ ജാ ചേർന്നിരിക്കുന്നുണ്ടല്ലേ? കണ്ടോ? ഫ ജായിനോട് ചേർന്നിരിക്കും. പിന്നെ ഖുഫ്ലുൻ ഇടയിലാ വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഫ എങ്ങനെ ഇരിക്കണം നോക്കിയേ. ഫ അങ്ങനെ ഇതുപോലെ ഇരിക്കണ്ടോ? ഇല്ല, ഒരു ചെറിയ ഫ ആയിട്ടാണ് പിന്നെ ലഖ് ലഖുൻ, ലഖ് ലഖുൻ, കായും ഈ കായ ഇടയിലൊരു കായുണ്ട്, അവസാനത്തിലെ കായ അല്ലെ? അവസാനത്തിലെ കായ ഏകദേശം ഇതുപോലെ തന്നെ ഉണ്ട്, ഇടയിലത് ഒരു കുനിപ്പ് മാത്രം, ഫ ഇടയിൽ വന്നതുപോലെ തന്നെയുണ്ട്. റഫുൻ, അത് അവസാനത്തിൽ ഒരൊറ്റ ഫായായിട്ട് ചേർത്ത് എഴുതിയിട്ട് കണ്ടോ? ഇതാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ള ആക്ടിവിറ്റി. ഓക്കെ, ഇത് ഫായും കാഫും കഴിഞ്ഞ് നമുക്കിനി ഇതേപോലെ ഫായും കാഫും പോലെ വേറൊരു അക്ഷരം ഉണ്ടല്ലോ, ഏതാണ്? ഇത് വായിച്ച മക്കള്? ജമാലുൻ അല്ലേ? ജമാലിന്റെ ഈ അടിയിലെ കുത്തുപോയപ്പോ അതെന്തായി? ഹ, ഹബുലുൻ. ഇനി കത്തു മുകളിലായപ്പോഴോ ഖുബ്സുൻ അല്ലേ? ജ ഹ ഹു അല്ലെ? അതേപോലെ ഈ ജ ഇടയിൽ വന്നിരിക്കുന്നു അല്ലെ? നജ്മുൻ, ലഹമുൻ, ഹ ഇടയിൽ ലഹലുൻ. അതേപോലെ മൗജുൻ, മൗജുൻ അല്ലെ? ജ അവസാനം മിൽഹുൻ, ബിത്തീഹുൻ. ഓക്കെ, ഉം അപ്പൊ ഇവിടെ ഇനി അതിന്റെ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം. നോക്ക് മക്കളെ, ഇതുണ്ട് ജ അല്ലെ? ജ ജ എഴുതിയിരിക്കുന്നതിലെ ജ തുടക്കത്തില്, ജ ഇടയ്ക്ക്, ജ അവസാനം അല്ലെ? അതിന്റെ വാക്കുകൾ കണ്ടോ? ഷജറത്തുൻ നടുവിൽ അല്ലെ? ജുബ്നുൻ, ജുബ്നുൻ എവിടെയാണ്? ആദ്യത്തില്. ഉം അപ്പൊ ആദ്യത്തിൽ എഴുതുമ്പോ മക്കൾ എങ്ങനെ എഴുതണം? ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുന്നു അല്ലെ? ഇങ്ങനെ കാണുന്നില്ല, അപ്പൊ നമ്മള് മഞ്ഞ കണ്ടില്ലേ? ജു. അടുത്തതോ
جسر.
ജിസ്ർ അല്ലെ? ജിസ്ർ. പിന്നെ അവസാനത്തിൽ വരുമ്പോ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പറയും സൽജ്, സൽജ്. ഓക്കെ, ഇത് കണ്ടോ മക്കളെ ബുക്കിൽ അതുപോലെ വരയ്ക്കാൻ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ? ഹ ഹ നമുക്ക് ഇങ്ങനെ വരയ്ക്കണം. ഇടയ്ക്കാവുമ്പോ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു മിനിറ്റ് അല്ലേ, ഇങ്ങനെ വരയ്ക്കണം. ദേ ഇങ്ങനെ വന്നു അല്ലേ? ഇത് നമ്മൾ ഇങ്ങനെ ഇട്ടു മുട്ടിക്കും. പിന്നെ ഇത് ജ വേറെ അവസാനത്തിൽ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഹ എഴുതുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, പിന്നെ ഇത് ഒറ്റയ്ക്ക് എഴുതുന്നത് ഇങ്ങനെ.
ഓക്കെ, ഇതിന്റെ എല്ലാം ഇങ്ങനെ വരച്ച് വാക്കുകൾ മക്കളെ. അപ്പൊ ജായും ഹായും ഖായും, ജായും ഹായും ഖായും ഇവിടെ വാക്കുകൾ എഴുതാനുണ്ട്. എന്താണ്? ഹബുലുൻ. ഹ എഴുതി കണ്ടില്ല ഇവിടെ ഹബുലുൻ. പിന്നെയോ നജ്മുൻ, ജായ ഇടയിൽ വന്നു അല്ലെ. മത്ത് ബഹുൻ, ഖായ അവസാനം വന്നു. ലൗഹുൻ, ലൗഹുൻ, ഹ അവസാനത്തിൽ വന്നു. ഇത്രയും വാക്കുകളും കാര്യങ്ങളും മക്കൾ ഇവിടെ എഴുതണം, തെറ്റാതെ. ഇൻഷാ അല്ലാ. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കി പാഠഭാഗങ്ങൾ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.